സിഎച്ച്ആർ വിഷയത്തിൽ ജനകീയ സദസ്സ് നടത്തുന്നതിനു പകരം സർക്കാരിന്റെ കർഷക വിരുദ്ധ നിലപാട് തിരുത്തുകയാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ ചെയ്യേണ്ടതെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി. ഇടത് സർക്കാരാണ് ജില്ലയിലെ സിഎച്ച്ആർ വിഷയം സങ്കീർണമാക്കിയത്. വിഷയത്തിൽ സർക്കാരിന്റെ തെറ്റായ നിലപാട് തിരുത്താതെ ജില്ലയിൽ നിന്നുള്ള മന്ത്രി ജനകീയ സദസ്സ് നടത്തുന്നതിൽ അർത്ഥമില്ലെന്നും അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി Adimaly യിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സിഎച്ച്ആർ വിഷയത്തിൽ സർക്കാരിനെതിരെയും മന്ത്രി റോഷി അഗസ്റ്റിനെതിരെയും വിമർശനമുന്നയിക്കുകയാണ് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി. സിഎച്ച്ആർ വിഷയത്തിൽ ജനകീയ സദസ്സ് നടത്തുന്നതിനു പകരം സർക്കാരിന്റെ കർഷക വിരുദ്ധ നിലപാട് തിരുത്തുകയാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ ചെയ്യേണ്ടതെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. ജില്ലയിൽ വനവിസ്തൃതി വർദ്ധിപ്പിക്കാനുള്ള ഗൂഢനീക്കമാണ് സർക്കാർ നടത്തുന്നത്. വനം വകുപ്പ് മൂന്നാർ ഡിവിഷനിൽ മാത്രം 2017-ന് ശേഷം 144 ചതുരശ്ര കിലോമീറ്റർ വനവിസ്തൃതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇടത് സർക്കാരാണ് ജില്ലയിലെ സിഎച്ച്ആർ വിഷയം സങ്കീർണമാക്കിയതെന്നും എംപി വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
വനവിസ്തൃതി വർദ്ധിപ്പിച്ചുകൊണ്ട് എടുക്കുന്ന ഓരോ തീരുമാനങ്ങൾ, അതോടൊപ്പം തന്നെ സിഎച്ച്ആർ മേഖലയിൽ നിന്നും ജനങ്ങളെ കുടിയൊഴിപ്പിക്കാനുള്ള തീരുമാനങ്ങൾ, അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള കെട്ടിട നിർമ്മാണ നിരോധന ഉത്തരവുകൾ ഒക്കെ പുറപ്പെടുവിച്ചുകൊണ്ട് ജനങ്ങളെ ആകെ ദ്രോഹിക്കുന്ന ഒരു നടപടിയാണ് ഈ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ വനവിസ്തൃതി വർദ്ധിപ്പിച്ച കാര്യവും നിയമസഭയുടെ രേഖയാണ്. ആ ചോദ്യം ചോദിച്ചത് എങ്ങനെയാണ്? ശ്രീമാൻ എം എം മണിയാണ് ചോദ്യം ചോദിച്ചത്. ശ്രീ എം എം മണിയുടെ ചോദ്യത്തിന് വനംവകുപ്പ് മന്ത്രിയുടെ മറുപടിയാണ് ഈ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ തന്നെ ഇത്രയും റിസർവ് ഫോറസ്റ്റുകൾ ഇടുക്കി ജില്ലയിൽ കൂടുതലായി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇതാരാരെയാണ് ബോധിപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ ഈ ജനകീയ കൂട്ടായ്മയും മറ്റു കാര്യങ്ങളൊക്കെയായി നടക്കുന്നത് എന്നുള്ളത് മറുപടി പറയേണ്ട ഒരു വിഷയമാണ്. ജനകീയ കൂട്ടായ്മ വിളിച്ചു ചേർത്ത് വിഷയം ലഘൂകരിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ശ്രമിച്ചാൽ അത് നടപ്പുള്ള കാര്യമല്ല എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്.
സിഎച്ച്ആർ വിഷയത്തിൽ സെൻട്രൽ എംപവേർഡ് കമ്മിറ്റിക്ക് വിശദമായ കത്ത് നൽകിയിട്ടുണ്ടെന്നും എംപി പറഞ്ഞു. കർഷകരെ കുടിയിറക്കി 2 ലക്ഷത്തിലധികം ഏക്കർ ഭൂമി സിഎച്ച്ആർ റിസർവ് വനമാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ കേസ് നൽകിയിട്ടുള്ള പരിസ്ഥിതി സംഘടനയുടെ അതേ നിലപാടാണ് ഈ വിഷയത്തിൽ പിണറായി സർക്കാരിനുള്ളത്. ഏലം പട്ടയ ഭൂമിയിൽ യാതൊരുവിധ നിർമ്മാണത്തിനും അനുമതി നൽകാൻ പാടില്ലെന്ന 2019-ലെ ഒന്നാം പിണറായി സർക്കാർ ഉത്തരവ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. ലൈഫ് ഭവന നിർമ്മാണത്തിനു പോലും പെർമിറ്റ് നൽകാത്ത സർക്കാരാണ് പിണറായിയുടേതെന്നും എംപി വിമർശനമുന്നയിച്ചു. Adimaly യിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ഡിസിസി ഉപാധ്യക്ഷൻ P V Scaria, Babu P Kuriakose, Happy K Varghese, K Krishnamoorthy, M A Ansari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.